cherpulassery നഗരസഭയിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക നൽകി. നേതാക്കളുടെയും പ്രവർത്തകരുടെയും അകമ്പടിയിൽ പ്രകടനമായി എത്തിയായിരുന്നു പത്രികാ സമർപ്പണം.
ബുധനാഴ്ച രാവിലെ എ കെ ജി സെന്ററിൽ നിന്നും നേതാക്കളുടെയും പ്രവർത്തകരുടെയും അകമ്പടിയിൽ പ്രകടനമായി നഗരസഭയിൽ എത്തിയാണ് സ്ഥാനാർത്ഥികൾ റിട്ടേണിംഗ് ഓഫീസർക്ക് മുമ്പാകെ പത്രിക നൽകിയത്. മുപ്പത്തിമൂന്ന് വാർഡുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെയും ഡമ്മി സ്ഥാനാർത്ഥികളുടെയും പത്രികകളാണ് നൽകിയത്. C P M area secretary K Nandakumar, നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കൺവീനർ എം സിജു, മറ്റു ഘടകകക്ഷി നേതാക്കൾ എന്നിവർ പത്രിക സമർപ്പണത്തിൽ പങ്കെടുത്തു.
പൂജ്യം ഒമ്പത് പൂജ്യം ഏഴ് പൂജ്യം cherpulassery മുനിസിപ്പാലിറ്റിയിലെ പൂജ്യം പത്തൊമ്പത് കുറ്റിക്കോട് നമ്പർ വാർഡിൽ ഏകമായി തിരഞ്ഞെടുക്കപ്പെടുന്നതിനുള്ള സ്ഥാനാർത്ഥിയായ വിഷ്ണു പി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും, തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന.
മുപ്പത്തിമൂന്ന് വാർഡുകളിലെയും ഇടതുമുന്നണി മികച്ച വിജയം നേടുമെന്ന് നേതാക്കൾ ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചു. നഗരസഭയിൽ മുപ്പത് വാർഡുകളിൽ സി പി എമ്മും മൂന്ന് വാർഡുകളിൽ സി പി ഐയുമാണ് മത്സരിക്കുന്നത്.
Niva Gold Diamonds and Platinum, Cherpulassery and Ottapalam.